മെർലിൻ
ആ, ഞാൻ അമ്മ വന്നപ്പോ തന്നെ സാരി എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
കൊണ്ടുവന്നല്ലേ? ആ പിന്നെ വീട്ടില് കുറച്ച് കലിപ്പൊക്കെ ആയിരുന്നേ.
ആ സോറി യേശു.
കുഴപ്പമില്ല. പിന്നെ എനിക്കൊരു ഹെൽപ്പ് ചെയ്യൂ.
ആ എന്താ?
അതായത് ഈ എന്തായാലും അമ്മ ബാംഗ്ലൂർ പോയപ്പോ കുറെ ഫോട്ടോ ഒക്കെ എടുത്താണല്ലോ ഈ സാരി എടുത്തോണ്ട്.
ആ ആ
ആ ഫോട്ടോ ഒന്നും ഇപ്പൊ പോസ്റ്റ് ചെയ്യരുത്. അമ്മയും ലച്ചേച്ചിയൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്.
അപ്പൊ അത് പോസ്റ്റ് ചെയ്യാനേ പാടില്ല?
അല്ല പോസ്റ്റ് ചെയ്യാം, അഞ്ചാറ് ദിവസം കണ്ട് പോസ്റ്റ് ചെയ്താൽ മതി. ഞാൻ ഇതൊന്നും അവിടെ കൊണ്ടുവന്ന് സെറ്റിലാക്കി വെച്ചതിന് ശേഷം പോസ്റ്റ് ചെയ്തത്.
ആ ആ ഹാ ഓക്കെ.
അപ്പൊ പിന്നെ കുഴപ്പമില്ല, ഞാൻ പേടിക്കണ്ടല്ലോ. ഏ അപ്പൊ സാരി ആ എടുക്കില്ല എടുക്കില്ല എടുക്കില്ല.
ആ ആ ആ നിങ്ങളെ ഓ സുഖമായിട്ടിരിക്കുന്നു.
നല്ല സുഖാണോ? എന്താ വല്ല പ്രശ്നമെല്ലാം ഉണ്ടാക്കിയേ?
ഏയ് ഒരു പ്രശ്നമില്ല.
ആഹാ, വീട്ടിൽ വരണോ? ഒരു കാപ്പി കുടിച്ചിട്ട് പോ.
ഇല്ല ഇല്ല കുഴപ്പമില്ല, ഞാൻ പോവാ.
അല്ല അച്ഛൻ മെർലിന് പോയിട്ട് വേറെ കുറെ നൂറ് കൂട്ടം ജോലി ഉണ്ടോ അച്ഛാ?
ഏ
വേറെ നൂറ് കൂട്ടം ജോലി ഉണ്ടെന്ന് അച്ഛൻ പോക്കോ അച്ഛാ?
അല്ല, ഞാൻ വന്നപ്പോഴേ മെർലിൻ എന്തോ എടുത്ത് കൊടുക്കാൻ പോകും പോലെ എനിക്ക് തോന്നി.
ഇല്ല, ഒന്നും എടുത്ത് തന്നില്ലല്ലോ. അതിനകത്തൊന്നും എടുത്തൊന്നുമില്ല, ഒന്നുമില്ല.
ഇടാ, നീ എന്തിനാ കിടന്ന് ഇങ്ങനെ ഒപ്രാളം കാണിക്കണേ? ഏ ഗിഫ്റ്റ് ആണെങ്കിൽ കൊടുക്കും മെർലിനെ, കൊടുത്ത പ്രശ്നം.
ആ ഒന്നുമല്ല അച്ഛാ, ഒന്നുമില്ല അച്ഛൻ പോയേ.
കേശു, മെർലിനെ, ഇത് പഴയ കാലമൊന്നുമല്ല, നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം കേട്ടാ.
ഏ ഏ
ഗിഫ്റ്റ് കൊടുക്കുക ഒരു മടിയും കാണിക്കരുത്, കൊണ്ടേ കൊടുക്കൂ.
ഗിഫ്റ്റ് ഒന്നും ഇല്ല അച്ഛാ. അച്ഛൻ ഒന്ന് പോവച്ചാ, വീട്ടിൽ പോവച്ചാ.
നീ എന്നെ ഈ പോച്ചാ പോച്ചാന്ന് പറഞ്ഞയക്കുമ്പോൾ എന്തോ എന്തോ ആണ്
അച്ഛാ ഒന്നുമില്ല അച്ഛാ.
പോച്ച പോച്ചാന്ന്. ഞാൻ ഇവിടെ നമ്മളായിട്ട് സംസാരിച്ചെന്താ കുഴപ്പം?
എന്നാ അച്ഛൻ സംസാരിച്ചാ സംസാരിച്ച്.
ഏ
പക്ഷെ അമ്മ അച്ഛനെ തിരക്കണുണ്ടായിരുന്നു.
അമ്മ അമ്മ തിരക്കണ?
അച്ഛനെ തിരക്കണുണ്ടായിരുന്നു. ആ ഏ ഞാൻ എവിടെയും പോണില്ല.
ആ, നിനക്കിപ്പോ എന്താ പണി? നീ എന്താ ഇവിടെ പോണേ? നീ ഇപ്പൊ എങ്ങനെ ഇവിടെ വന്നേ?
ഇവിടെ വന്നേ.
ആ
ആ മെർലിന്റെ ഒരു ബുക്ക്, മെർലിന്റെ ഒരു ബുക്ക് എൻ്റെ കയ്യിലായി പോയി.
മമ്മമ്മേ,
ബുക്ക് കൊടുക്കാൻ വന്ന ബുക്ക് കിട്ടിയല്ലോ.
ആ
അതിന് മോളെ വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ എന്താ വീട്ടിൽ വരാത്തെന്ത്?
ആ കിട്ടി
അല്ല, ഞാൻ ഈ വഴി പോയപ്പോ അങ്ങനെ.
ഈ വഴി പോകുമ്പോൾ എപ്പോഴും വീട്ടിൽ വന്ന് കാപ്പി കുടിച്ചിട്ട് പോകണം കേട്ടാ.
ആ വരാം.
കേട്ടാ, ഇപ്പൊ കാപ്പിയില്ല, പഴങ്കഞ്ഞി കാണുള്ളൂ. ഇപ്പൊ അതിനുള്ള സമയമാണ്. ഇപ്പൊ നമ്മൾ ഈ സമയം പഴങ്കഞ്ഞിയാണ് കുടിക്കാറ്. ഇവൻ അതിൻ്റെ ഭയങ്കര ആളാ. ഓ, പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ വീടൂല കേട്ടാ.
അച്ഛാ.
തലേ ദിവസത്തെ ചളിച്ച കറിയും പഴങ്കഞ്ഞി ഇവൻ്റെ ഇഷ്ടമാണത്, അത് വാങ്ങിച്ചു കൊടുക്കും. നീ അവൻ എന്താ അവൻ്റെ ഇഷ്ടപ്പെട്ട ആഹാരം എന്നാണ് പറഞ്ഞത്? നൂഡിൽസ് എന്ന് പറഞ്ഞത്.
ഇല്ല.
പിന്നെ ബർഗറാ? ഒന്നുമല്ല, പഴങ്കഞ്ഞി. പോട്ടെ മോളെ.
ആ ശരി നിങ്ങളെ.
കേശു, അമ്മയുടെ സാരി കിട്ടിയാ?
ആ ഓ കിട്ടി, കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല.
ഏ മോളെ, ഇവിടുന്ന് ഒരു സാരി കാണാതെ പോയി. സത്യം പറഞ്ഞ ടെൻഷൻ എനിക്ക് ഇരിക്കപ്പുറത്ത് കയറില്ല. ഞാൻ എടുത്തോണ്ട് പോയെന്ന് പോലെ അവള് പറഞ്ഞു. ഇത് യാതെടുത്ത എന്തിനാ കിടന്ന് വിളിക്കണത്?
അല്ല അച്ഛാ, ആരായാലും നമ്മളങ്ങനെ പ്രാവാൻ പാടില്ല. ചിലപ്പോ സാരി വീട്ടിൽ തന്നെ ഉണ്ടായില്ല, കുറച്ച് കഴിയുമ്പോ ചിലപ്പോ കിട്ടിയല്ല.
അയ്യോ, ആരെടുത്താലും സത്യം പെരും കളറാണ്, പെരും കളറാണ്. വിശ്വ വിശ്വസിക്കാനേ പാടില്ല അവൻ ആരെടുത്താലും.
അച്ഛൻ്റെ അല്ല അമ്മ പിന്നെ അങ്ങനെ ഒരു സാരി കണ്ടല്ല. ഇതാണ് വീട്ടിലെ അവസ്ഥ.
അച്ഛൻ ഭയങ്കര ഫണ്ണിയല്ലേ?
ഭയങ്കര ഫണ്ണിയാ ചില സമയം. ആ പിന്നെ മെർലിനെ ഫോട്ടോ പോസ്റ്റ് ചെയ്യരുത്, വിളിക്കണേ.
ആ ആ ഇല്ല, ആ വിളിക്കാം, ശരി ബൈ.
ശരി ടാറ്റാ ബൈ.
അമ്മാ, എന്റെ കല്യാണ സാരി അവിടെ എങ്ങാനും ഉണ്ടോ? ഇഷ്, അതല്ല ചോദിച്ചത്, ഇവിടെ കാണില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഞാൻ അലമാരിയിൽ വെച്ചിരുന്നതാന്നേ. അല്ലമ്മ, അവിടെ എങ്ങാനും ഞാൻ ഇനി വല്ല പിള്ളേരല്ല ഞാൻ എങ്ങാനും കൊണ്ടുവന്നോന്ന് അറിയാൻ വേണ്ടിയാ. അമ്മ അവിടെ ഒന്ന് നോക്കാൻ പറ്റുമോന്ന്? ആ, ഒന്ന് നോക്കിയിട്ട് പറയാൻ പറ്റുമെങ്കിൽ അമ്മ പറ. ശരി, ഞാൻ കുറച്ച് കഴിയുമ്പോ വിളിക്കാന്നാ. നോക്കുവോ? ആ.